വിദ്യാർത്ഥികൾ കൂടുതൽ പുറത്തോട്ട് പോവുകയാണ് ഈ സമയത്ത്. അത് മാറ്റണം. അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ രാജീവ് ചന്ദ്രശേഖർ സാറിനോട് സംസാരിക്കുകയും വിഴിഞ്ഞം കോവളം ബേസ് ചെയ്തുകൊണ്ട് ടെക്നോ പാർക്ക്, വേറെ ഇൻഫോസിസ്, അങ്ങനെ പോലെ കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ നമ്മുടെ ഈ കൊച്ചി തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് വികസനവും പിന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ പ്ലേസ്മെൻറ്റും. ഒരു വോട്ടിൽ പോകുന്ന നമ്മൾ 5 വയസ്സാണ്. കഴിഞ്ഞ 5 വർഷം നമുക്ക് നഷ്ടമാണ്.
എന്താണ് ഈ റെസ്പോൺസ്? എന്താണ് ജനങ്ങളുടെ?
ജനങ്ങളുടെ ഇപ്പം അവർക്ക് ഒരു മാറ്റം ആവശ്യം തന്നെയാണ്. കാരണം അവർക്ക് തന്നെ തോന്നുന്നുണ്ട്, എന്തായാലും ഇത്രയും കാലം ഇവിടെ എല്ലാവരും ഭരിച്ചു, ഒരു വികസനം ഉണ്ടായിട്ടില്ല. നമുക്ക് ആവശ്യം വികസനം തന്നെയാണ്. വിദ്യാർത്ഥികളാവശ്യം ഒരു പ്ലേസ്മെൻറ്റ് തന്നെയാണ്. ഈ വേറെ നാടുകളിൽ പോകുന്നതിനെക്കാട്ടി സ്വന്തം നാട്ടിൽ നിന്ന് എന്തായാലും കഷ്ടപ്പെടുന്നു. അത് സ്വന്തം നാട്ടിൽ തന്നെ കിടന്ന് കഷ്ടപ്പെട്ട് സ്വന്തം നാടിന് വേണ്ടി തന്നെ ജീവിക്കുന്നതാണ് നല്ലത്. അല്ല മറ്റു നാടുകളിൽ ചെന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ വിദ്യാർത്ഥികൾ കൂടുതൽ പുറത്തോട്ട് പോവുകയാണ് ഈ സമയത്ത്. അത് മാറ്റണം. അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ രാജീവ് ചന്ദ്രശേഖർ സാറിനോട് സംസാരിക്കുകയും വിഴിഞ്ഞം കോവളം ബേസ് ചെയ്തുകൊണ്ട് ടെക്നോ പാർക്ക്, വേറെ ഇൻഫോസിസ്, അങ്ങനെ പോലെ കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ നമ്മുടെ ഈ കൊച്ചി തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് വികസനവും പിന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ പ്ലേസ്മെൻറ്റും. അത് തന്നെയാണ് ജനങ്ങളുടെ റെസ്പോൺസും അത് തന്നെയാണ്. അവർക്കൊരു മാറ്റം ആവശ്യമാണ്. അതിനുവേണ്ടി തന്നെയാണ് അവർ നിലകൊള്ളുന്നത്.
എത്ര സ്ഥലത്താണ് നിങ്ങളുടെ ക്യാമ്പയിൻ നടക്കുന്നത്? ദിവസം എത്രത്തോളം വിദ്യാർത്ഥികളെ?
നമ്മൾ ദിവസം ഒരു 180ഓളം വിദ്യാർത്ഥികളുണ്ട്. 4 സ്ക്വാഡായിട്ട് തിരിഞ്ഞ് 7 മണ്ഡലങ്ങളിൽ, എല്ലാ മണ്ഡലങ്ങളിലും, കോവളം തുടങ്ങി എല്ലാ മണ്ഡലങ്ങളിലും, കോവളം, കഴക്കൂട്ടം, പാറശാല, വട്ടിയൂർക്കാവ്, നേമം, നെയ്യാറ്റിൻകര, അങ്ങനെ എല്ലായിടവും എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തനമുണ്ട്. അവിടെ ഏകദേശം ഒരു മണ്ഡലത്തിൽ നമ്മൾ 10 സ്ക്വാഡ് വെച്ചിറങ്ങി നമ്മൾ വർക്കാണ്. കാരണം നമ്മൾ വേറെ ഒരു പാർട്ടി ലേബലോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ സാറിന് വേണ്ടിയാണ് നമ്മൾ ക്യാമ്പയിൻ തന്നെ. കാരണം നമുക്ക് സാർ ഇവിടെ വരണം, അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. കാരണം എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ഇനിയും ഒരു ഒരു അഞ്ച് നമ്മൾ ഒരിക്കൽ വോട്ടിടുമ്പോൾ നമ്മുടെ 5 വയസ്സാണ് പോകുന്നത്. ഒരു വോട്ടിൽ പോകുന്നത് നമ്മൾ 5 വയസ്സാണ്. കഴിഞ്ഞ 5 വർഷം നമുക്ക് നഷ്ടമാണ്. അത് ഇനി അങ്ങനെ പാടില്ല. നമ്മൾ വോട്ടിടുമ്പോൾ 5 വർഷം നമുക്ക് വേണ്ടി തന്നെ അത് നമ്മൾ നിലകൊള്ളണം.